നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. സംസ്ഥാനത്തെ ദേശീയപാത നിർമ്മാണത്തിൽ അഴിമതി ആരോപണവുമായി കോൺഗ്രസ്. കോഴിക്കോട് ജില്ലയിൽ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റോ- ഭാഗത്ത് റോഡ് നിർമ്മിക്കാനുള്ള കരാർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയ്ക്ക് ലഭിച്ച അദാനി എന്റർപ്രൈസസ് റോഡ് നിർമ്മിക്കാതെ തൊള്ളായിരത്തി എഴുപത്തൊന്ന് കോടി രൂപയ്ക്ക് ഈ കരാർ അഹമ്മദാബാദിലെ വാഗഡ് ഇൻഫ്രാ പ്രൊജക്ടിന് മറിച്ചു നൽകിയെന്നാണ് ആരോപണം. ഒരു കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് അദാനി കമ്പനിക്ക് ലഭിച്ച കരാർ പ്രകാരം നിർമ്മാണ ചെലവ്. എന്നാൽ വാഗഡ് ഇൻഫ്രാ പ്രൊജക്ട് ഒരു കിലോമീറ്റർ റോഡ് നിർമ്മിക്കുന്നതിന് ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് കോടി രൂപയ്ക്കാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. മോദിയും ഗഡ്കരിയും ലക്ഷക്കണക്കിന് കോടി രൂപയ്ക്ക് ഹൈവേ നിർമ്മിക്കുന്നതിലെ അഴിമതിയുടെ വ്യാപ്തി നിങ്ങൾക്ക് ഊഹിക്കാമോ എന്ന ചോദ്യവും സമൂഹമാധ്യമമായ എക്സിലെ കുറിപ്പിൽ കോൺഗ്രസ് ഉന്നയിച്ചിട്ടുമുണ്ട്. ദേശീയപാത നിർമ്മാണത്തിൽ സംസ്ഥാനത്ത് അങ്ങായുള്ള പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം സംസ്ഥാന തലയിൽ കെട്ടിവെക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. B J പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൊടുത്ത കമ്പനികളാണ് ദേശീയപാത നിർമ്മിക്കുന്നതിൽ പലതും. മലപ്പുറത്ത് ദേശീയപാത നിർമ്മിച്ച കമ്പനിയുടെ സുതാര്യത പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് കനത്ത മഴ. വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണ് നാശനഷ്ടം. കണ്ണൂർ പെരിങ്ങോം ചുരലിൽ മണ്ണിടിച്ചിൽ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. ആസം സ്വദേശി ഗോപാൽ വർമ്മൻ ആണ് മരിച്ചത്. തലസ്ഥാനത്ത് കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. തലസ്ഥാനത്ത് ഇന്നലെ മൂന്ന് മണിക്കൂർ നേരത്തേക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് അലർട്ട് അടക്കം മഴ മുന്നറിയിപ്പ് തുടരുന്നതിനാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശനം നിരോധിച്ചു. ഇടുക്കിയിലെ ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കായാക്കിംഗ്, റാഫ്റ്റിംഗ്, കൂട്ടവഞ്ചി സവാരി ഉൾപ്പെടെയുള്ള വി- ജലവിനോദങ്ങളാണ് മു- ആ, ഇന്ന് മുതൽ ഈ മാസം ഇരുപത്തേഴ് വരെ നിരോധിച്ചത്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ ട്രക്കിംഗും നിരോധിച്ചിട്ടുണ്ട്. മഴയ്ക്ക് മുമ്പ് കനാലുകൾ വൃത്തിയാക്കണമെന്ന് അറിയുന്നതിന് റോക്കറ്റ് സയൻസ് പഠിക്കേണ്ടതില്ലെന്ന് ഹൈക്കോടതി. കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് കോർപ്പറേഷനെതിരെ ഹൈക്കോടതിയുടെ ഈ രൂക്ഷ വിമർശനം. കോർപ്പറേഷൻ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ നഗരത്തിലെ കാനകളിൽ നിന്ന് ചെളി നീക്കം ചെയ്യുന്ന ജോലികൾ മുപ്പത് ശതമാനം മാത്രമാണ് പൂർത്തീകരിച്ചിരിക്കുന്നതാണ് വ്യക്തമായിരിക്കുന്നത്. മഴക്കാലത്ത് വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ കൊച്ചി കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥർ ഉത്തരവാദികളായിരിക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദേശീയപാത വികസനം ഉയർത്തിക്കാട്ടിയാണ് സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകാൻ കാരണം ഇടത് സർക്കാർ ആണെന്ന റിപ്പോർട്ടിലെ വാദം. കേന്ദ്രം ഉപേക്ഷിക്കാനൊരുങ്ങിയ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് എൽ ഡി എഫ് സർക്കാരിന്റെ ഇടപെടലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ രണ്ട് റെയിൽവേ സ്റ്റേഷനുകൾ അടച്ചുപൂട്ടുന്നു. കണ്ണൂരിലെ ചിറക്കൽ, കോഴിക്കോട് ജില്ലയിലെ വെള്ളറക്കാട് സ്റ്റേഷനിലാണ് അടയ്ക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ഇവിടെ പാസഞ്ചർ ട്രെയിനുകൾ നിർത്തില്ലെന്നാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. കോവിഡ് വീണ്ടും വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ ജില്ലകൾ നിരീക്ഷണം ശക്തമാക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് കർശന നിർദ്ദേശം നൽകി. മഞ്ഞപ്പിത്തം ബാധിക്കുന്നവർ, രോഗം പരരാൻ സാധ്യത കാലയളവിൽ ആരോഗ്യപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും രോഗമുള്ളവർ ഭക്ഷണശാലകളിൽ ജോലി ചെയ്യാൻ പാടില്ലെന്നും മന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നു.
കൊച്ചിയിലെ റോഡുകളും ദേശീയപാതകളും തകർന്ന സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. മഴ തുടങ്ങിയതോടെ സംസ്ഥാനത്ത് പല സ്ഥലത്തും വെള്ളക്കെട്ടാണെന്ന് ഹൈക്കോടതി വിമർശിച്ചു. റോഡ് നിർമ്മിക്കാൻ ഫണ്ടില്ല എന്ന് പറയുന്നത് ലജ്ജാകരമാണെന്ന് കുറ്റപ്പെടുത്തിയ കോടതി സർക്കാർ ചടങ്ങുകൾക്ക് പണം ചെലവാക്കുന്നുണ്ടല്ലോ എന്നും ചോദിച്ച് ഇടക്കാല റിപ്പോർട്ട് നൽകാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകി. നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ആ പോലീസ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. പ്രതി അഫാന്റെ അച്ഛന്റെ അമ്മ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് കുറ്റപത്രം നൽകിയത്. Nedumangad judicial first class magistrate കോടതി രണ്ടിലാണ് നാനൂറ്റമ്പത് പേജിലുള്ള കുറ്റപത്രം സമർപ്പിച്ചത്. കൊലയിലേക്ക് നയിച്ചത് അഫാന്റെ ആർഭാട ജീവിതവും സാമ്പത്തിക ബാധ്യതയുമെന്ന് കുറ്റപത്രം പറയുന്നു. എറണാകുളത്തെ നാല് വയസ്സുകാരിയുടെ കൊലപാതകവും ലൈംഗിക പീഡനവും സംബന്ധിച്ച കേസിൽ ദേശീയ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് തേടി. സ്വീകരിച്ച നടപടികളെക്കുറിച്ച് മൂന്ന് ദിവസം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഡി ജി പിക്ക് വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ രഹാത്കാർ കത്തയച്ചു. കുട്ടിയെ അമ്മ പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയെങ്കിലും കുട്ടി നേരിട്ട ലൈംഗിക അതിക്രമത്തെക്കുറിച്ചുമാണ് റിപ്പോർട്ട് തേടിയത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി ശ്രദ്ധ നേടിയ അടിമാലി സ്വദേശി മറിയ മറിയക്കുട്ടി ബി ജെ പിയിൽ. തൊടുപുഴയിൽ നടന്ന B J P Idukki north ജില്ലാ വികസിത കേരളം കൺവെൻഷനിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് മറിയക്കുട്ടി അംഗത്വം സ്വീകരിച്ചത്. ബി ജെ പിയിൽ നിന്ന് പോയത് കോൺഗ്രസ് നേതാക്കളുടെ അവഗണന മൂലമെന്ന് മറിയക്കുട്ടി പറഞ്ഞു. പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കുന്നതിനിടെ മുന്നോട്ടെടുത്ത കാറിന്റെ ഇന്ധന ടാങ്കിൽ വെച്ചിരുന്ന നോസിൽ തലയിൽ വന്നിടിച്ച് ജീവനക്കാരന് ഗുരുതര പരിക്ക്. തൃശൂർ പുതുക്കാടാണ് സംഭവം നടന്നത്. Bihar cadre I I R S ഉദ്യോഗസ്ഥൻ കെ ജി അരുൺരാജ് രാജിവെച്ചു. സേലം സ്വദേശി അരുൺരാജിന്റെ രാജി രാഷ്ട്രപതി സ്വീകരിച്ചു. ഇദ്ദേഹം ബീഹാറിലായിരുന്നു ജോലി ചെയ്തത്. ജോലി രാജിവെച്ച് ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബംഗളൂരു മെട്രോയിൽ സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ച് ഇൻസ്റ്റാ പേജിലിട്ട ആൾ ഒടുവിൽ പിടിയിലായി. ഹവേരി സ്വദേശി ദിഗന്താണ് അറസ്റ്റിലായത്. ബംഗളൂരു പീനിയയിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മെട്രോ ചിക്സ് എന്ന പേരിൽ പതിമൂന്ന് വീഡിയോകളും മറ്റ് ചിത്രങ്ങളുമാണ് ഇയാൾ ഇൻസ്റ്റാ പേജിൽ പോസ്റ്റ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിൽ വൻ വിവാദമായതിനെ തുടർന്നാണ് ഈ പേജ് പോലീസ് ബ്ലോക്ക് ചെയ്തിരുന്നു. കർണാടകയിൽ കൂട്ടബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടി റോഡിൽ റാലി നടത്തി ആഘോഷിച്ച പ്രതികൾ. ബൈക്കും കാറുമായി തെരുവിലിറങ്ങി ഗതാഗതം തടസ്സപ്പെടുത്തിയായിരുന്നു ആഘോഷം. ഇന്ത്യൻ രൂപയെ അസ്ഥിര സാഹചര്യങ്ങളിൽ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് തുകയായ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഏഴ് ഒന്ന് ബില്യൺ ഡോളറിന്റെ വിദേശ കറൻസി വിറ്റഴിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം മോസ്കോയിൽ പറന്നിറങ്ങാനിരിക്കെ വ്യോമപാതയിൽ വ്യോമപാതയിൽ ഉക്രൈൻ ആക്രമണം നടന്നത് ആശങ്ക ഉളവാക്കി. എം പിമാർ യാത്ര ചെയ്ത വിമാനം ഇതേ തുടർന്ന് ലാൻഡ് ചെയ്യാൻ വൈകി. ഇന്നലെ പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്നരയോടാണ് അവർ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. രാജ്യസന്നദ്ധത പ്രകടിപ്പിച്ച് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിലെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനിസ്. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സൈന്യത്തിൽ നിന്നുമൊക്കെ എതിർപ്പ് നേരിടുന്നതിനിടെയാണ് യൂനിസ് രാജ്യസന്നദ്ധത പ്രകടിപ്പിച്ചത്. പാകിസ്ഥാനെ എഫ് എ ടി എഫ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ആവശ്യവുമായി ഇന്ത്യ. ഇതിനുള്ള തെളിവുകൾ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. ഇന്ത്യയിലെ ഐഫോൺ നിർമ്മാണത്തിൽ താൻ നൽകിയ ആ മുന്നറിയിപ്പ് അവഗണിച്ച ആപ്പിൾ കമ്പനിക്ക് പുതിയ ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ഇക്കുറി താരിഫ് ഭീഷണി എന്ന കാർഡുമായാണ് ട്രംപ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇന്ത്യയിലെന്നല്ല, അമേരിക്കയ്ക്ക് പുറത്ത് ലോകത്തെ ഏത് രാജ്യത്തായാലും ഐഫോൺ നിർമ്മാണം നടത്തിയാൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ചുമത്തണമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ഹാർവാർഡ് സർവകലാശാലയിൽ വിദേശികളായ വിദ്യാർത്ഥികളെ ചേർക്കാനുള്ള അനുമതി എടുത്തു കളഞ്ഞ ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി കോടതി തൽക്കാലം തടഞ്ഞു.
യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ചർച്ചയിൽ ഒരു പുരോഗതിയുമില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ചർച്ചകളിൽ പുരോഗതിയില്ലാത്ത സാഹചര്യത്തിൽ തീരുവ ചുമത്തലുമായി മുന്നോട്ട് പോകുമെന്നും ട്രംപ് വ്യക്തമാക്കി. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരെ നാൽപ്പത് റൺസിന് തോൽപ്പിച്ച് സൺ റൈസേഴ്സ് ഹൈദരാബാദ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ഇറങ്ങിയ ഹൈദരാബാദ് നാൽപ്പത്തെട്ട് പന്തിൽ തൊണ്ണൂറ്റാറ് റൺസെടുത്ത ഇഷാൻ കിഷന്റെയും മികവിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത് റൺസ് എടുത്തു. എന്നാൽ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ബാംഗ്ലൂരു പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി എൺപത്തൊമ്പതിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. മുപ്പത്തിരണ്ട് പന്തിൽ അറുപത്തിരണ്ട് റൺസെടുത്ത ഫിലിപ്പ് സാൾട്ടും ഇരുപത്തഞ്ച് പന്തിൽ നാൽപ്പത് റൺസെടുത്ത വിരാട് കോഹ്ലിയും നേരിയ പ്രതീക്ഷ നൽകിയെങ്കിലും ഇവർ പുറത്തായതോടെ കളി ഏകപക്ഷീയമായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന മൂന്നാമത്തെ ദേശീയോദ്യാനമായി മാറിയിരിക്കുകയാണ് ആസം സംസ്ഥാനത്തെ കാസിരംഗ. കേരളത്തിലെ പെരിയാറിനും രാജസ്ഥാനിലെ രാജസ്ഥാനിലെ രന്തംബോറിനും ശേഷം വിനോദസഞ്ചാരി എണ്ണത്തിൽ കാസിരംഗ വലിയ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും ശ്രദ്ധേയമായ തമിഴ് ചിത്രങ്ങളിലൊന്നായ ടൂറിസ്റ്റ് ഫാമിലിയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ട് നിർമ്മാതാക്കൾ. ഇന്ത്യൻ തേയില ബ്രാൻഡിംഗ് ആഗോള ആഗോളതലത്തിൽ പ്രചാരം നൽകുന്നതിനായി ടീ ബോർഡ് ഓഫ് ഇന്ത്യയും സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യയും സംയുക്തമായി പ്രവർത്തിക്കും. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.